സാഹചര്യങ്ങൾക്കനുസരിച്ച് നിറം മാറുന്ന ഇടത് മേലങ്കി അണിഞ്ഞ ചില മാധ്യമപ്രവർത്തകരുണ്ട്. അതിൽ ഒരാളാണ് ഡോക്ടർ അരുൺകുമാർ എന്ന് പറയേണ്ടി വരികയാണ്. നേരത്തെ പലപ്പോഴും ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായിട്ട് പല വിഷയങ്ങളിലും അദ്ദേഹം അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം വയനാട് ഡി സി സി ട്രഷററും മകനും ആത്മഹത്യ ചെയ്തതിൻ്റെ ആത്മഹത്യാ കുറിപ്പ് പുറത്തു വരുമ്പോൾ ആ വിഷയം ചർച്ചയ്ക്കെടുക്കാതെ പി വി അൻവറിൻ്റെ അറസ്റ്റ് ചർച്ചയ്ക്കെടുത്തതിന് ശേഷം ഒരു ന്യായീകരണം പറയുന്നത് കേട്ടു.
ഇന്നത്തെ ദിവസം കേരളം ചർച്ച ചെയ്യേണ്ടിയിരുന്നതായി ഞങ്ങളടക്കമുള്ള എഡിറ്റേഴ്സിന് തോന്നിയിരിക്കുന്നതും യഥാർത്ഥത്തിൽ I C ബാലകൃഷ്ണനെ പ്രതിക്കൂട്ടിലാക്കിയ Wayanad D C C secretary Wayanad D C C treasurer N M വിജയന്റെ ആത്മഹത്യാക്കുറിപ്പാണ്. ആറ് പേജുകളുള്ള ആ ആത്മഹത്യാക്കുറിപ്പിൽ I C Balakrishnan M L A എന്ന മുൻ ഡി സി സി പ്രസിഡന്റിന്റെ ഒപ്പം ഇപ്പോഴത്തെ D C C president N D അപ്പച്ചന്റെ legal സെല്ലിലെ പൗലോസിന്റെ പേരുകൾ പരാമർശിക്കുന്നുണ്ട്. പി പി ദിവ്യയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു ആത്മഹത്യാക്കുറിപ്പ് പോലും ഇല്ലാത്ത സാഹചര്യത്തിൽ പി പി ദിവ്യയുടെ വിഷയം ചർച്ച ചെയ്യാൻ മാധ്യമങ്ങൾക്കിടം കിട്ടിയതുപോലെ ഒരു സ്പേസ് ആകുമായിരുന്നു യഥാർത്ഥത്തിൽ ഇന്നത്തെ വാർത്താ ദിനത്തിൽ I C ബാലകൃഷ്ണനെ പ്രതിക്കൂട്ടിലാക്കി എൻ എം വിജയന്റെ ആത്മഹത്യാക്കുറിപ്പ്. എന്നാൽ നോക്കൂ, ഇന്നെല്ലാ മാധ്യമങ്ങളും നമ്മളടക്കം പി വി അൻവറിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വന്നത് പി വി അൻവറിനെ അനാവശ്യമായി ഇന്നലെ രാത്രിയിൽ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. ആ രാഷ്ട്രീയ പകപോക്കൽ യഥാർത്ഥത്തിൽ ഇന്നത്തെ ദിവസം സി പി എമ്മിന് തിരിച്ചടിയായി മാറുന്നത് കോൺഗ്രസ് പ്രതിക്കൂട്ടിൽ നിൽക്കുമായിരുന്ന, കേരളം കത്തുമായിരുന്ന ഒരു രാഷ്ട്രീയ വിഷയം പ്രൈം ടൈമിൽ ചർച്ച ചെയ്യുന്നതിൽ നിന്നും ആ വിഷയം ഓർമ്മിപ്പിക്കുന്നതിൽ നിന്നും കോൺഗ്രസിനെ രക്ഷിച്ചെടുത്തൊരു പൊളിറ്റിക്കൽ ബ്ലണ്ടറാണ് ഇന്നലെ യഥാർത്ഥത്തിൽ പി വി അൻവറിനെതിരെയുള്ള നീക്കമായി നമ്മൾ കാണുന്നത്.
കോൺഗ്രസ്സുകാർ കൂടി കൊലയ്ക്ക് കൊടുത്ത രണ്ട് ജീവനുകൾ ചർച്ചയ്ക്ക് എടുക്കേണ്ടതല്ല. അതിനേക്കാളും പ്രാധാന്യമാണ് പി വി അൻവറിൻ്റെ അറസ്റ്റ് അത്രേ. കാര്യം കഴിഞ്ഞ കുറച്ചു കാലം നമുക്ക് കൂടി വേണ്ടി വാർത്ത സൃഷ്ടിച്ചു തന്ന വ്യക്തിയാണല്ലോ, നമുക്ക് വേണ്ടി കൂടി പണിയെടുത്തതാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ തിരിച്ചു പൊക്കിക്കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്തം ട്രീ കട്ടർ മുതലാളിയോടൊപ്പം തന്നെ ഞങ്ങൾക്കുമുണ്ട്. ഇതേ പി വി അൻവറിനെ കൊണ്ടിരുത്തി രണ്ട് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ വ്യാജ പീഡന കേസ് കൊടുത്ത സംഭവം ഇതുവരെ അരുൺകുമാർ വാ തുറന്നിട്ടില്ല. അതൊക്കെ നിഷ്പക്ഷതയാണെന്ന് നാട്ടുകാർ കരുതിക്കൊള്ളാം. പിന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഇനി എത്ര ന്യായീകരണം പറഞ്ഞാലും നിലമ്പൂരിലെ പൂച്ചപ്പാറയിലുണ്ടായ സംഭവം അത്യന്തം ഖേദകരമാണ്. മണി എന്ന ആദിവാസി യുവാവിനെ ആരാലും ആസൂത്രണം ചെയ്യപ്പെട്ടതൊന്നുമല്ല. വനത്തിനകത്ത് താമസിക്കുന്നവർ ഇന്ന് നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം തന്നെയാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു സർക്കാർ ഓഫീസ് കുറച്ചു പേരെ വിളിച്ചുകൊണ്ടുപോയി അടിച്ചു പൊട്ടിക്കുന്നതും അതൊരു ശരിയായ പ്രവർത്തനമാണ്. അതിന് അറസ്റ്റ് പാടില്ല. അതൊരു വൈകാരിക തലത്തിലെടുക്കണം. കാര്യം ഈ നാട്ടിൽ സർക്കാർ ഓഫീസൊക്കെ അടിച്ചു പൊട്ടിച്ചിട്ട് എം എൽ എ എന്നുള്ള നിലയ്ക്ക് ഹീറോയിസ്റ്റിക് പരിവേഷത്തിലൂടെ അങ്ങ് നടക്കാൻ വിടണമല്ലോ അല്ലേ? അതാണല്ലോ സർക്കാർ ചെയ്യേണ്ടിയിരുന്നത്. അനാവശ്യമായി അറസ്റ്റ് ചെയ്തെന്തോ സൂപ്പർ ഹീറോ പദവി കൊടുത്തെന്നാണ്. അങ്ങനെ സൂപ്പർ ഹീറോ പദവി കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മനസ്സിലും നിങ്ങളുടെ ചാനൽ ക്യാമറകൾക്ക് മുന്നിലുമാണ്. തോന്നിവാസം കാണിച്ചാൽ അറസ്റ്റ് ചെയ്യപ്പെടും. അതിന് ഏത് പി വി അൻവർ ആണെങ്കിലും ശരി. അതിന് പകപോക്കുകയാണെന്നും നേരത്തെ പിണറായി വിജയനെതിരെയും സർക്കാരിനെതിരെയും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചെയ്തതുമെന്നാണ് വ്യാഖ്യാനം. പക്ഷേ ഒരു കാര്യമുണ്ട്, അൻവറിനെ ആ രീതിയിൽ നേരിടണമെങ്കിൽ ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു. അതായത് പി വി അൻവർ കള്ളക്കടത്തുകാരുമായിട്ടെല്ലാം ഫോൺ സംഭാഷണം നടത്തിയതിൻ്റെയൊക്കെ രേഖ എടുത്തിട്ട് വേണമെങ്കിൽ അതിന് പിന്നാലെ പോകാമായിരുന്നു. എഴുതിത്തള്ളിയ കേസാണ്. പക്ഷെ നിയമം കയ്യിലെടുത്ത് സർക്കാർ ഓഫീസൊക്കെ അടിച്ചു പൊട്ടിച്ചതിന് ശേഷം അത് ഞങ്ങൾക്ക് കൂടി വേണ്ടപ്പെട്ടതാണ്, ഞങ്ങളുടെ മുതലാളിയായിട്ട് അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് അയാളെ രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടത് ഞങ്ങളുടെ കൂടി ആവശ്യമായിട്ടുള്ള കൊട്ടേഷൻ ഏറ്റെടുത്തിരിക്കുന്നവർ. ഇന്നലകളിൽ അയാൾ എങ്ങനെയാണ് ഇടതുപക്ഷത്തു നിന്ന് പുറത്തേക്ക് ചാടാനുള്ള അവസരമുണ്ടാക്കി കൊടുത്തതിന് പിന്നിലും ഇതേ നാവുകളെല്ലാം പ്രവർത്തിച്ചിരുന്നു. ഇന്നിപ്പോ അദ്ദേഹത്തിന് തിരിച്ചു വരവിനുള്ളൊരു അവസരമുണ്ടാക്കി കൊടുക്കുന്നത് ഒരു പ്രത്യുപകാരമായിട്ടേ കാണാൻ പറ്റുള്ളൂ. എന്നിട്ട് രണ്ട് ജീവനുകൾ നഷ്ടപ്പെട്ടതിനെ ഒരു മനുഷ്യത്വവുമില്ലാതെ, ഒരു മനസാക്ഷിയുമില്ലാതെ, കോൺഗ്രസ്സുകാരുടെ ആ വിഷയം ചർച്ച ചെയ്യാതെ ഞങ്ങൾ എഡിറ്റർമാർ എം എൽ എ എന്നുള്ള നിലയ്ക്ക് ഒരാളെ അറസ്റ്റ് ചെയ്ത വിഷയത്തിലേക്ക് പോകുമ്പോൾ മുമ്പ് എം എം മണിയുടെ വിഷയം ഒന്ന് ആലോചിച്ചാൽ മതി, എങ്ങനെയാണ് അദ്ദേഹത്തെ നേരം പുലരുന്നതിന് മുന്നേ അറസ്റ്റ് ചെയ്തു എന്നുള്ള വിവരം. T V Rajesh M L A ആയിരിക്കുന്ന സന്ദർഭത്തിൽ ഇതുപോലെ അറസ്റ്റ് ചെയ്ത ചരിത്രമുണ്ട്, ഗൂഢാലോചന കേസിൽ പ്രതിയാക്കി എന്ന നിലയ്ക്കാണ്. അപ്പോൾ ഇത്തരം ന്യായീകരണങ്ങളൊക്കെ നിരത്തുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒരു ബാലൻസിങ് തന്ത്രമാണെന്ന് ആർക്കെങ്കിലും തോന്നിയാൽ കുറ്റം പറയാൻ പറ്റില്ല. കാര്യം നമ്മുടെ ഒരു വ്യക്തിപ്രഭാവം നമ്മൾ നിലനിർത്തണമല്ലോ. നമ്മൾ അങ്ങുമുണ്ട് ഇങ്ങുമുണ്ട്, കൂടുതൽ ഇവിടെയാണെങ്കിലും അപ്പർ സൈഡിലുള്ളവരെ കൂടി നമ്മൾ സംതൃപ്തിപ്പെടുത്തി നിർത്തണമല്ലോ. അതിനുവേണ്ടി ഇങ്ങനെ അഭിപ്രായം പറയുകയും രണ്ട് ജീവനുകൾ എങ്ങനെ പി പി ദിവ്യ എന്ന ഒരു ഇടതുപക്ഷക്കാരിയായിട്ടുള്ള കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള ഒരു സ്ത്രീക്ക് സ്ത്രീ എന്ന പരിഗണന പോലും നൽകാതെ ഏത് രീതിയിലാണ് ആക്രമിക്കപ്പെട്ടതെന്ന് ഈ നാട് കണ്ടതാണ്. അതേ രീതിയിൽ I C Balakrishnan ജയിലിൽ പോകണമെന്ന് പോലും ഒരു വാചകം പറയാത്ത നിങ്ങളെപ്പോലുള്ള മാധ്യമ പ്രവർത്തകരൊക്കെ ചില സന്ദർഭങ്ങളിൽ അവസരത്തിനൊത്ത് സ്വന്തം വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി എടുക്കുന്ന നിലപാടുകൾ ബാക്കിയുള്ളവർ കാണുന്നുണ്ടെന്ന് മറക്കണ്ട.